ഈ വളം ഉപയോഗിച്ചാൽ മതി, നമ്മുടെ റംബൂട്ടാനിൽ പെട്ടെന്ന് തന്നെ പൂവും കായും ഉണ്ടാവും. അതിന് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വളമാണിത്. അത് നമുക്ക് എന്തുട്ടാന്ന് ഈ വീഡിയോ കൂടെ കാണാം. അപ്പം ഇതാണ് ഞാൻ ഉപയോഗിച്ച ഒരു വളം. നല്ല പെട്ടെന്ന് തന്നെ നമ്മുടെ റംബൂട്ടാന്മേ പൂവും കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നമ്മുടെ റംബൂട്ടാൻ വെച്ചിട്ടുണ്ട്. അതുമ്മേ പെട്ടെന്ന് തന്നെ പൂവും കായും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് ചെടി കണ്ടാൽ അറിയാം, ചെറിയൊരു തയ്യായിട്ടുള്ളൂ, അപ്പോഴേക്കും പൂവ് ഉണ്ടായി. അതിനു വേണ്ടി ഞാൻ ഒരു പ്രത്യേക ഒരു വളം ചേർത്തിട്ടുണ്ട്. അതെന്താണെന്നാണ് ഈ വീഡിയോടെ പറയണത്. ഇതാണ് നമ്മുടെ റംബൂട്ടാൻ തൈ. തോട്ടത്തിലുള്ള സ്ഥലത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചൊരു തൈയാണിത്. അപ്പൊ അത് വെച്ചിട്ട് ഒരു കൊല്ലം ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോഴേക്കും അത് പൂക്കളൊക്കെ നിറച്ചുണ്ടായിട്ടുണ്ട്. കണ്ട, ഫെബ്രുവരി മാസത്തിൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പൂവിട്ടുണ്ട്. ഇത് ഞാൻ പെട്ടെന്ന് ഈ ഒരു വലിപ്പം കണ്ടറിയാലോ, നമുക്ക് ചെറിയൊരു തൈയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ റംബൂട്ടാന്റെ ഒരു പൂവിക്ക് കടന്നുണ്ട്. ഇനി അതൊരു ജൂൺ മാസം ആകുമ്പോഴേക്കും നമ്മുടെ റംബൂട്ടാൻ കായ കിട്ടും. അതിനു വേണ്ടി കുറച്ച് ടിപ്സൊക്കെ മതി. പിന്നെ പ്രത്യേകിച്ച് ഒരു വളം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അതെന്താണെന്നും കൂടിയിട്ടാണ് ഈ വീഡിയോടെ പറയണത്. ആദ്യം തന്നെ നമ്മൾ റംബൂട്ടാന്റെ തൈ ഞാൻ എൻ പതിനെട്ട് ആ ഒരു തൈയാണ് ഞാൻ വാങ്ങിച്ചത്. എന്നിട്ടാണ് നമ്മൾ നട്ടത്. അപ്പൊ അത് നടുമ്പോഴത്തൊക്കെ വിവരണം ഞാൻ പറയാം. ഒരു ചെറിയൊരു കുഴി എടുത്ത് ഈ ഒരു കട്ടയിലാണ് ഞാനിങ്ങനെ നമ്മുടെ റംബൂട്ടാൻ തൈ നട്ടത്. അതായത് ചെറിയൊരു കുഴി എടുത്തു. അപ്പൊ എൻ പതിനെട്ട് ബഡ് ചെയ്ത തൈയാണ് വാങ്ങിച്ചത്. ഇപ്പൊ നമുക്ക് മാർക്കറ്റിലൊക്കെ നഴ്സറികളിലൊക്കെ ബഡ് ചെയ്ത തൈ കിട്ടും. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ബഡ് ചെയ്ത് വാങ്ങിച്ചു വെച്ചാലാണ് നമുക്ക് പെട്ടെന്ന് ഇതുപോലെ കായ ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് ഈ റംബൂട്ടാനിലൊരു പ്രത്യേകതയുള്ളത് ആൺചെടി ഉണ്ടാവും പെൺചെടി ഉണ്ടാവും. അപ്പൊ നമുക്കത് ചെടി കുറേ വളർന്നു കഴിഞ്ഞിട്ട് നമുക്കിത് ഏതാ ചെടിന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ നമ്മൾ ബഡ് ചെയ്ത ചെടി വാങ്ങിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പൊ ഞാൻ വാങ്ങിച്ചത് എൻ പതിനെട്ട് എന്ന് പറഞ്ഞ ബഡ് ചെയ്ത ചെടിയാണ് വാങ്ങിച്ചത്. എന്നിട്ട് അത് നമ്മളൊരു കുഴി കുഴിച്ച് അതിൽ ചാണപ്പൊടി കുറച്ചിട്ടു. കുറച്ചെന്ന് പറഞ്ഞൊരു അര ബക്കറ്റോളം ഇട്ടിട്ടുണ്ട്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടിയൊക്കെ ചേർത്ത് ഒരു കുഴിയിൽ നിറച്ചു. പിന്നെ ഞാൻ ചേർത്തുള്ളത് മെയിനായിട്ട് വെജിറ്റബിളൊക്കെ ഇട്ടിട്ട് നമ്മൾ വളം തയ്യാറാക്കുമല്ലോ, കമ്പോസ്റ്റ് ആക്കിയല്ലോ, പിന്നെ അതുപോലെ അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ തയ്യ് നട്ടത്. ബഡ് ചെയ്ത ഭാഗം മുകളിൽ മണ്ണിൻ്റെ അടിയിലേക്ക് പോകാൻ പാടില്ല, മുകളിലായിട്ട് വേണം നടാനായിട്ട്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ലോണം സൂര്യപ്രകാശം കിട്ടണ സ്ഥലമാണിത്. അതാണ് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ കണ്ട കരിഞ്ഞു നിൽക്കണത്. അതുകൊണ്ട് നമ്മുടെ ചെടിക്ക് ഒരു കുഴപ്പമില്ല, നല്ലോണം കായ ഉണ്ടാവും. ആദ്യമായിട്ടാണ് നമ്മുടെ അവിടെ കാച്ചുള്ളത്. അത് കാരണം പൂവിന്റെ രീതിയൊക്കെ കണ്ടിട്ട് നല്ലോണം കായ ഉണ്ടാവുന്ന രീതിയാണ്. ഞാൻ ഇല കരിച്ചിൽ നമ്മുടെ റംബൂട്ടാനെ ബാധിച്ചിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
റംബൂട്ടാനിൽ ഞാൻ നട്ടതിന് ശേഷം ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞപ്പോൾ കുറച്ച് ചെടിയുടെ കടയിൽ ചുറ്റോറം പുല്ലൊക്കെ ഉണ്ടാവുമല്ലോ, പുല്ലൊക്കെ പറിച്ച് മൂടി ചാണപ്പൊടി ഇട്ടും ഇടയ്ക്കിടയ്ക്ക് മൂടാറുണ്ട്. വെള്ളം നനയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കടയ്ക്കൽ നിന്ന് മണ്ണിങ്ങനെ പോവാറുണ്ട്. അതിനുള്ളൊരു ഏരിയ ഉള്ളു അവിടെ. അപ്പോൾ അതിലേക്ക് ഞാൻ ചാണപ്പൊടി ഇട്ട് മണ്ണിങ്ങനെ കൂട്ടിയിടാറുമുണ്ട്. പിന്നെ അതുപോലെ ഉണക്കലയും കൂടി പൊടിച്ച കമ്പോസ്റ്റും ഇടയ്ക്ക് ചേർക്കാറുണ്ട്. ഇത് മാത്രം ഞാൻ ജൈവവളമായിട്ട് ചേർക്കാറുള്ളൂ. പ്രൂണിങ് ചെയ്ത റംബൂട്ടാനിൽ നല്ലോണം കായ ഉണ്ടാവുന്നതാണ്. പക്ഷെ ഞാൻ പ്രൂണിങ് ഇതുവരെ ചെയ്തിട്ടില്ല. ചെറിയ തൈയായ കാരണം കായ ഉണ്ടായിട്ട് വേണം പ്രൂണിങ് ചെയ്യാൻ. പ്രൂണിങ് നല്ലൊരു കായ ഉണ്ടാവാൻ ഹെൽപ്പായിട്ടുള്ളൊരു മെത്തേഡാണ്. ചെറിയ ചെടിയായാലും ഈ ഒരു വളം ചേർത്തോടുകൂടി നല്ലോണം പൂത്തുലഞ്ഞുണ്ടായിട്ടുണ്ട്. സാധാരണ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഇത്ര ചെറിയ തയ്യിൽ റംബൂട്ടാൻ ഇങ്ങനെ പൂവിട്ട് കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു വളം നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ചെടിയുമ്പോ നല്ലോണം പൂവിടാനായിട്ട്. ഈ ഒരു വളപ്രയോഗം മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. റംബൂട്ടാൻ ചെടിയുടെ കടയ്ക്ക് വെള്ളം അങ്ങനെ കെട്ടി നിൽക്കാറില്ല, വെള്ളം വാർച്ച വേണം. ആ ചെടിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ വേരുകൾ അധികം താഴത്തേക്ക് പോവില്ല, മാക്സിമം മുകളിൽ തന്നെയാണ് അതിൻ്റെ വേര് ഇങ്ങനെ പടർന്ന് കിടക്കുക ചെയ്യുക. അപ്പൊ ആ വേരിൻ്റെ മുകളിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിക്കണം, കെട്ടി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത് പെട്ടെന്ന് അതിന് ഒരു കേട് വരും. ഇല കരിയിലൊക്കെ അങ്ങനെ വരാൻ ചാൻസ് കൂടുതലാണ് ഇല കൊഴിയൽ. ഇതിപ്പോ സൺലൈറ്റ് കൂടിയിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫെബ്രുവരി സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ചെടിയുമൊക്കെ പൂവിട്ടുണ്ടായിരുന്നു. കൊല്ലം എല്ലായിടത്തും പരിചയമുള്ള സ്ഥലങ്ങളിലൊക്കെ അന്വേഷിച്ചപ്പോൾ റംബൂട്ടാന്മേ പൂവ് അങ്ങനെ അധികം ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. കാലാവസ്ഥ വ്യതിയാനം കാരണമാണ് പൂവിടാൻ താമസിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീട്ടിലെന്തോ ഫെബ്രുവരിയിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആദ്യമായിട്ട് പൂവുണ്ടായതാണ്, അത്യാവശ്യം ഉണ്ടായിട്ടുമുണ്ട്. ഇറച്ചി മീനൊക്കെ കഴുകണ വെള്ളമാണ് ഞാൻ മെയിനായിട്ട് ഈ റംബൂട്ടാൻ ചെടിയിൽ പ്രയോഗിച്ചു നോക്കിയത്. കുറച്ച് കാലമായിട്ട് ഞാൻ ഈ ഒരു വെള്ളമാണ് ഒഴിച്ചിരുന്നത്. അത് ഒഴിച്ചപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ പൂവിട്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, മീൻ കഴുകിയ വെള്ളം അതുപോലെ ഇറച്ചി കഴുകിയ വെള്ളം. പിന്നെ അതിൽ വേറെ ഞാൻ വളമൊന്നും ആക്കിയില്ല, ഇങ്ങനെ ജസ്റ്റ് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ കഴുകി ആ വെള്ളമാണ് അതിലേക്ക് ഞാൻ ഒഴിച്ചത്. കണ്ട, ഈ ഒരു വെള്ളമാണ് ഞാൻ റംബൂട്ടാൻ്റെ കടക്കിന് ഒഴിക്കാറ്. അപ്പോഴാണ് ആദ്യമായിട്ട് പൂവിട്ടത്. കണ്ട, ഈ ഒരു വളമാണ് എനിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നിയുള്ളത്. ഇത് എൻ പതിനെട്ട് എന്ന് പറഞ്ഞൊരു എനാണ്, റംബൂട്ടാൻ്റെ എനാണ്. അത് നമുക്ക് ഒരു മഴക്കാലം ആവണേക്കാളും മുന്നേ കായായിട്ട് നമുക്ക് കിട്ടും. നല്ല ജ്യൂസുള്ള ഒരു റംബൂട്ടാൻ പഴമാണ്, നല്ല മധുരമുള്ളതാണ്. നമുക്കിപ്പോൾ എല്ലാവരും എൻ പതിനെട്ട് എന്ന് നമുക്ക് നഴ്സറിയിൽ ചോദിച്ചാൽ കിട്ടും. നല്ലൊരു നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ പറ്റിയൊരു എനാണത്.